ഇവർക്ക് ഈ പബ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു മാനസിക രോഗമാണ് ഇവർക്ക്. ഇവർ യഥാർത്ഥത്തിൽ ഒരു രോഗിയാണ്. അപ്പൊ സ്വാഭാവികമായും നന്മയുടെ നിറകുടമായിട്ടുള്ള പിണറായി വിജയനെ കാണുമ്പോൾ അങ്ങ് വാനോളം പുകഴ്ത്താതെ അവർക്ക് സഹിക്കില്ല. കാരണം നന്മ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് 4 മാസം മുമ്പ് ആശ്ലേഷിച്ചതിൻ്റെ പടം എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു ഈ വനിത, ഈ മഹതി. അവരെന്ത് ചെയ്തു? അവർക്ക് ഏറ്റവും നല്ല പബ്ലിസിറ്റി കിട്ടാവുന്ന ഒരു സമയം വന്നപ്പോൾ അവരതെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ വാത്സല്യം തോന്നുന്ന ഒരുപാട് പേര് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിപ്പുണ്ട്. അതിലേറ്റവും കൂടുതൽ ഒരു വാത്സല്യ നിധിയാണ് ആരാണെന്നറിയാവോ? പി ശശി. ആ സിവിൽ സർവീസിലെ രാജകീയ പൊസിഷനുള്ള സാധനമാണ് IAS. IASന് എന്താണ് ഇത്രയും കൂടുതൽ പ്രാധാന്യം വരുന്നത്? വകുപ്പ് സെക്രട്ടറിമാർ, IASകാർക്ക് ചീഫ് സെക്രട്ടറിയാണ്. ആ IASൻ്റെ ക്രെഡിബിലിറ്റി തന്നെ ഈ സ്ത്രീ നശിപ്പിച്ച് കളഞ്ഞു. 968 IAS ഉദ്യോഗസ്ഥന്മാരുടെ കോഡ് ഓഫ് കോണ്ടാക്റ്റിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ടാണ് അയാൾ ചെയ്തത് എന്നുള്ളത് കൊണ്ട് അയാൾക്കൊരു നടപടി വന്നു.
ഓക്കെ,
ഇവിടെ ഇവർക്കും ആ കോഡ് ഓഫ് കോണ്ടാക്ട് ബാധകമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നവർ നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വലിയ ചർച്ചയാകുന്നതും വിമർശന വിധേയമാകുന്നതും അതൊക്കെ പുകഴ്ത്തിപ്പാടുന്നതും വളരെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. Divya S Iyer IAS നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറും സാംസ്കാരിക വകുപ്പിൻ്റെ ചുമതലയുമുള്ള ഉദ്യോഗസ്ഥയാണ്. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കണ്ണൂർ ജില്ലാ CPM secretary സ്ഥാനത്തേക്ക് മാറിപ്പോയ KK രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ദിവ്യ S Iyer നടത്തിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് വലിയ ചർച്ചയായി. വലിയ രീതിയിൽ ഒരു പുകഴ്ത്തുന്ന രീതിയിലുള്ള പോസ്റ്റായിരുന്നു അത്. അതിനെതിരെ ശക്തമായ രീതിയിൽ യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നു. തെറ്റുപറ്റിപ്പോയി ദിവ്യ എസ് അയ്യർക്ക് എന്ന് അവരുടെ ഭർത്താവായ ശബരിനാഥന് പൊതുമണ്ഡലത്തിൽ പറയേണ്ടിയും വന്നു. ഇപ്പോൾ അവർ അതിനുള്ള വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സത്യസന്ധമായി നന്മ കണ്ടാൽ തുറന്നു പറയുന്നത് തനിക്കെന്നും ശാപമായിട്ടുണ്ട്, അത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇത്തരത്തിൽ ആക്രമിക്കേണ്ടതുണ്ടോ ഒരു നന്മയുടെ പ്രതീകമായി പറയപ്പെടുന്ന കാര്യങ്ങളെ? ഒപ്പം തന്നെ ഇതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതുണ്ടോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേർന്ന് political activist advocate KM Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ ദിവ്യ എസ് അയ്യരെ ഇങ്ങനെ കടന്നാക്രമിക്കേണ്ടതുണ്ട്? നമുക്ക് കഴിഞ്ഞ കുറേ നാളുകളായി നിറഞ്ഞു നിൽക്കുന്ന, നമ്മുടെ കേരളത്തിൽ പല മേഖലകളിലായി പ്രവർത്തിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന ഒരു IAS ഉദ്യോഗസ്ഥയാണ്, ഹൈലൈറ്റിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥ തന്നെയാണ്. അത്തരത്തിൽ ഒരാളെ ഒരു നല്ല കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇങ്ങനെ ആക്രമിക്കുന്നത് ശരിയാണ്?
ഈ നമ്മൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതിപ്പോൾ ഇവർക്കെതിരെ നടന്ന ആക്രമണത്തെക്കുറിച്ചിട്ടാണല്ലോ ലിയോ ചോദിച്ചത്.
ഞാനൊരു സാങ്കല്പികമായൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം. ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത്, മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആ സ്ഥാനത്തു നിന്ന് മാറി ഒരു ജില്ലയിലെ DCC പ്രസിഡന്റായി പോവുകയായിരുന്നു എന്ന് നമ്മൾ ഒന്ന് സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിക്കുന്ന സമയത്ത് ഈ Divya S Iyer അന്നും ഒരു IAS ഉദ്യോഗസ്ഥയായിരുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കാമെന്നായിരുന്നു. അവർ ഇതുപോലെ ആ പ്രൈവറ്റ് സെക്രട്ടറി DCC പ്രസിഡന്റായി പോകുമ്പോൾ കർണൻ്റെ കവചകുണ്ടലത്തെക്കാൾ വലുതായിരുന്നു നിങ്ങളുടെ സംരക്ഷണ കവചം, thank you എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് കാണിച്ച ബഹുമാനത്തിനുള്ള നന്ദി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഈ Divya S Iyer അന്ന് ഇട്ടിരുന്നുവെങ്കിൽ പിന്നെ എന്തുണ്ടാകുമായിരുന്നു എന്ന് ഞാൻ പിന്നെ പറയണോ? ഞാൻ അവരുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അവരുടെ ആപ്പീസ് അവരുടെ പൂട്ടിച്ച് കളഞ്ഞാണ്. ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പം അങ്ങനെ സുസംഘടിതമായിട്ട് വലിയ ആക്രമണമൊന്നും അതിൻ്റെ പുറകെ നടന്നിട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാരെ എതിർത്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാരെ എതിർത്തിട്ടുണ്ട്, എതിർക്കുന്നുണ്ട്.
അതെ,
ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നാമത് എനിക്ക് ലിയോ പറഞ്ഞ അവരെ കുറിച്ചിട്ട് പറഞ്ഞതിനോട് തന്നെ ഉള്ളൊരു വിയോജിപ്പ്, അവരൊരു ഭയങ്കര എക്സംപ്ലറി ആയിട്ടുള്ള ഒരു വലിയ ഉദ്യോഗസ്ഥയാണ്, അവരൊരു വലിയ കഴിവുള്ള സ്ത്രീയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല.
എന്തുകൊണ്ട്?
ഞാനതിലേക്ക് വരാം. സത്യത്തിൽ Divya S Iyer എങ്ങനെയാണ് ചർച്ചാ വിഷയമായത്? Divya S Iyer എന്ന് പറഞ്ഞിട്ടുള്ള IAS ഉദ്യോഗസ്ഥ വ്യാപകമായി ചർച്ചയ്ക്ക് കാരണമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരവരുടെ തൊഴിൽ മേഖലയിൽ അവരവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു എക്സംപ്ലറി ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ ആയതുകൊണ്ടൊന്നുമല്ല. കോൺഗ്രസിൻ്റെ സമുന്നതനും സാത്വികനുമായിട്ടുള്ളൊരു നേതാവുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു ജി കാർത്തികൻ. ആ ജി കാർത്തികേയൻ്റെ മകൻ്റെ പേര് കെ ശബരിനാഥൻ എന്നാണ്. ആ ശബരിനാഥൻ അരുവിക്കരയിൽ നിന്ന് MLA ആയിരുന്നു. ആ MLA ആയിരുന്ന ശബരിനാഥനെ MLA ആയിരുന്ന സമയത്ത് വിവാഹം കഴിക്കുമ്പോഴാണ് Divya S Iyer എന്ന് പറഞ്ഞ ഈ വനിത നമ്മുടെ എല്ലാം ശ്രദ്ധയിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ അവരെക്കാളും കഴിവുള്ള എത്രയോ സ്ത്രീകൾ വേറെയുണ്ട്. അപ്പോൾ അവർ പാട്ട് പാട്ടും ഡാൻസ് ചെയ്യുന്നൊക്കെ പറയുന്നു, അതൊക്കെ നമ്മൾ കാണുന്നതാണ്. പാട്ട് പാടാനാണെങ്കിൽ ഇവരെക്കാളും പത്രത്തിൽ നന്നായി പാടുന്ന വേറൊരു IAS ഉദ്യോഗസ്ഥയുണ്ട്, അവരുടെ പേര് ഹരിത എന്ന് പറഞ്ഞ സ്ത്രീയാണ്. നല്ല അസലായിട്ട് ശാസ്ത്രീയ സംഗീതം പാടുന്നവരാണ് അവർ. പക്ഷെ അവരും ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവർക്ക് ഈ പബ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു മാനസിക രോഗമാണ് ഇവർക്ക്. ഇവർ യഥാർത്ഥത്തിൽ ഒരു രോഗിയാണ്. ഇവർക്ക് പബ്ലിസിറ്റി ഇല്ലാതെ ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ പറ്റില്ല. അവരൊരു പബ്ലിസിറ്റി മോങ്കറാണ്.
പക്ഷേ ഇതിനെയൊക്കെ അങ്ങനെ കാണാൻ സാധിക്കും. കാരണം ഒരു നിഷ്കളങ്കയായ ഒരു യുവതിയുടെ, കാരണം പണ്ട് കെ രാധാകൃഷ്ണൻ നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ വളരെ സംശുദ്ധമായിട്ടുള്ള ചരിത്രവും വർത്തമാനവുമുള്ള രാഷ്ട്രീയ നേതാവ്.
അക്കാര്യത്തിൽ അതിനെ എതിർക്കാൻ എത്ര പേരുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ ഒരു സഹോദര തുല്യമായ സ്നേഹത്തോടു കൂടി ഒന്ന് ആശ്ലേഷിച്ചു. അദ്ദേഹം എന്താണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലേക്ക് മത്സരരംഗത്തേക്ക് പോയപ്പോഴും അദ്ദേഹം പാർലമെൻറ്റ് അംഗമായി പോയപ്പോഴും, അപ്പോൾ അത്തരത്തിലുള്ള സമയത്തും അന്നും വളരെ ശക്തമായുള്ള ആക്രമണമാണ് നടന്നത്. അപ്പോൾ ഇത് മനസ്സിലുള്ള കാര്യം, മനസ്സിലുള്ള നന്മകളൊക്കെ തുറന്നു പറയുന്നത് അത് വലിയ തെറ്റാണോ?
അതാണ് അവർക്ക് മനസ്സിലുള്ള അവരുടെ ആഗ്രഹം അവർക്ക് പുറത്ത് പറയാതെ വയ്യ.
അതിനെ
അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് അവർ, അങ്ങനത്തെ ഒരു വനിതയാണ് അവർ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പിണറായി വിജയനെ കണ്ടു കഴിഞ്ഞാൽ പിണറായി വിജയൻ അങ്ങോട്ട് വാനോളം പുകഴ്ത്താതെ അവർക്ക് പറ്റില്ല. അവർക്ക് അതങ്ങ് എന്നുവെച്ചാൽ പിന്നെ അവരെന്താ പറയുന്നത്, നന്മ കണ്ടാൽ എനിക്ക് പിന്നെ അത് മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്.
അതെ
അപ്പോൾ നന്മയുടെ നിറകൂടമാണല്ലോ പിണറായി വിജയൻ. അഴിമതി വിരുദ്ധൻ, ഏറ്റവും വലിയ മാതൃകാ കമ്മ്യൂണിസ്റ്റ്, നമ്മളെപ്പോലെ എന്നെ പോലെയൊക്കെയുള്ള പൊതുപ്രവർത്തകരെയൊക്കെ വലിയ തോതിൽ ഞങ്ങൾക്ക് ഊർജ്ജം നൽകുകയും ഉത്തേജിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നേതാവാണല്ലോ പിണറായി വിജയൻ. അപ്പോൾ സ്വാഭാവികമായും നന്മയുടെ നിറകുടമായിട്ടുള്ള പിണറായി വിജയനെ കാണുമ്പോൾ അങ്ങ് വാനോളം പുകഴ്ത്താതെ അവർക്ക് സഹിക്കില്ല. കാരണം നന്മ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ അവർ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നന്മയുടെ നിറകുടത്തെ പുകഴ്ത്തുമ്പോൾ നന്മ കണ്ടാൽ അത് പറയാതിരിക്കാൻ വയ്യ, ചെറുപ്പം മുതൽ നന്മ കണ്ടാണ് ഞാൻ വളർന്നത് എന്നവർ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു പേര് ഓടിയെത്തും. അയാളുടെ പേരാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ കുറിച്ചിട്ട് ഇവരൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വരുന്ന ആളും ഒരു കോൺഗ്രസ് MLAയുടെ മകളും ഒരു കോൺഗ്രസ്സുകാരൻ്റെ മരുമകളുമായിട്ടുള്ള ഇവര് ഉമ്മൻചാണ്ടിയെ പൂഴ്ത്തിയിട്ട് കാണുന്നില്ല എന്ന് മാത്രമല്ല, വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പോലും അങ്ങ് പിണറായി വിജയനെ ആകാശത്തിന് മുകളിലേക്ക് പുകഴ്ത്തി വെക്കുന്ന ഈ ജി കാർത്തികന്റെ മരുമകളും ഈ ശബരിനാഥന്റെ ഭാര്യയും ഈ വിഴിഞ്ഞം പദ്ധതി ഇവിടെ വരാൻ കാരണക്കാരനായിട്ടുള്ള പിന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നന്മയുടെ നിറകുടത്തെ കുറിച്ചിട്ട് ഓർത്തിട്ടില്ല. അപ്പൊ അതിനകത്തൊക്കെ ഒരു ദുരൂഹത സാധാരണക്കാർക്ക് തോന്നാം.
അതെ,
ഇനി ലിയോ പറഞ്ഞ പറയൂ.
എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ ഭർത്തൃ പിതാവും ഭർത്താവും ഒക്കെ കോൺഗ്രസ്സുകാരായതുകൊണ്ട് ദിവ്യയുടെ രാഷ്ട്രീയം വ്യത്യസ്തമായി കൂടായികയില്ലേ?
അല്ല, അപ്പൊ ദിവ്യയ്ക്ക് രാഷ്ട്രീയമുണ്ട് അല്ലേ? അത് തന്നെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ പിണറായി വിജയൻ ഒരു വളരെ മാന്യനും, അഴിമതി എന്ന് പറഞ്ഞാൽ അയാൾ ഒട്ടും സഹിക്കില്ല. അഴിമതി അടുത്തൂടെങ്കിലും പോയി കഴിഞ്ഞാൽ തട്ടി ദൂരക്കിടത്തേക്ക് കളയുന്ന ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെ വാനോളം പുകഴ്ത്തി അങ്ങ് മുകളിൽ കയറ്റി നമുക്ക് മനസ്സിലാക്കാം, അതിൽ തെറ്റൊന്നുമില്ല. കാരണം അയാൾ അത്രയ്ക്ക് വലിയ നല്ല മനുഷ്യനാണ്, നന്മയുടെ നിറകൂടമാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അയാളെ അങ്ങനെ ചെയ്യുമ്പോൾ ചെറുപ്പം മുതൽ നന്മ കണ്ടാൽ പറയാൻ പറ്റാത്ത ഈ വനിത പിണറായി വിജയൻ അത്രയും പൂഴ്ത്തി കയറ്റുമ്പോഴത്തേക്ക് ഒരു വാചകമെങ്കിലും ഒരു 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 അക്ഷരമെങ്കിലും പിന്നെ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി മാറ്റി വെക്കണ്ടായിരുന്നു. അതും വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ.
അത് ശരിയാണ്, അത് ആ ഒരു പോയിന്റ് ഞാൻ അംഗീകരിക്കുന്നു.
ഒന്നാമത്തെ കാര്യം. ഇനി ലിയോ പറഞ്ഞ പിന്നെ കെ രാധാകൃഷ്ണനിലേക്ക് നമുക്ക് വരാം. ലിയോ എന്താണ് പറഞ്ഞത്? ലിയോ പറഞ്ഞത് ആർ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി MP സ്ഥാനത്തേക്ക് പോയപ്പോൾ ഒന്ന് ആശ്ലേഷിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ലിയോ വളരെ ഈ പറഞ്ഞ പോലെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ചോദിച്ചു. അതൊരു സ്ട്രേറ്റ് ഫോർവേഡ് ചോദ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു.
അതെ,
പക്ഷേ അവർ ചെയ്തത് അത്ര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ആശ്ലേഷിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ ആശ്ലേഷിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ അതൊരു ശീലമായിട്ട് നമ്മൾ കൊണ്ടു നടന്നിട്ടില്ല. ഇപ്പോൾ ഒരു IAS ഉദ്യോഗസ്ഥ ഒരു MP കാണുമ്പോഴത്തേക്ക് ആശ്ലേഷിക്കുന്ന കാര്യമൊന്നും ഇവിടെ ഇല്ല. അത് നമ്മുടെ ഒരു ശീലമല്ല. അത് പോട്ടെ, അതെന്തെങ്കിലും ആട്ടെ. രണ്ട്, ലിയോ എന്താണ് പറഞ്ഞത്? ഈ ആർ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് MP സ്ഥാനത്തേക്ക് പോയപ്പോൾ ആശ്ലേഷിച്ചു എന്നാണ്. അല്ല, അത് പച്ച കള്ളവും നട്ടാക്കുരുക്കാത്ത നുണയുമാണ്. അത് 4 മാസം മുമ്പ് ആശ്ലേഷിച്ചതിൻ്റെ പടം എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു ഈ വനിത, ഈ മഹതി. അവരെന്ത് ചെയ്തു? അവർക്ക് ഏറ്റവും നല്ല പബ്ലിസിറ്റി കിട്ടാവുന്ന ഒരു സമയം വന്നപ്പോൾ അവരതെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഇതൊക്കെ ഈ വളരെ ആത്മാർത്ഥമായി വളരെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഇങ്ങനെ അങ്ങോട്ട് തോന്നുമ്പോൾ ചെയ്തു പോകുന്നതാണ് എന്നൊക്കെ Divya S Iyer പറയുന്നുണ്ടെങ്കിലും അതൊക്കെ മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസ് മലയാളിയുടെ തലയ്ക്കകത്തുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവരെ ഒരു ഫോട്ടോഗ്രാഫറെ കൊണ്ടാണ് സ്ഥിരം നടക്കുന്നത്. അവർ ഇറങ്ങി നടക്കും, അഭിനയിക്കും, അതോടനെ തന്നെ റീലാക്കും. അത് തിരിച്ച് അവരുടെ ഓഫീസിൽ വന്നു കഴിയുമ്പോഴത്തേക്കും അത് അപ്ലോഡ് ചെയ്തിട്ട് അതിലൊരു സുഖം കണ്ടെത്തലാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനീ പറഞ്ഞല്ലോ, അവർക്ക് ഇതില്ലാതെ ഈ പബ്ലിസിറ്റി ഒരു ദിവസം ഒരു 2-3 കിലോ പബ്ലിസിറ്റി എങ്കിലും കഴിക്കാതെ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ IAS ഉദ്യോഗസ്ഥ അവരുടെ 2.5 വയസ്സുള്ള മകളെയും മകനെയും തോളയിൽ വെച്ചുകൊണ്ടാണ് പ്രസംഗിക്കാൻ കയറി വരുന്നത്. എൻ്റെ ലിയോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു സാധാരണ സ്ത്രീ, അവരുടെ വീട്ടിൽ ജോലിക്കൊന്നും ആളെ നിർത്താൻ പറ്റാത്തൊരു സ്ത്രീ, അവർക്ക് ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകണം. അപ്പോൾ അവർക്ക് കൊച്ചിനെ കൊണ്ട് പോയേ മതിയാവും. നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ ഇതൊരു സീനിയർ IAS ഉദ്യോഗസ്ഥ, അവരുടെ വീട്ടിൽ പരിചാരകരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് 4-5 പേരെ അവർക്ക് നിർത്താം. ആ സ്ത്രീ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ വരുന്നത് കൊച്ചിനെ കൊണ്ടാണ്. എന്തിനാണ്? അവർക്ക് ഇത് പബ്ലിസിറ്റി ഇല്ലാതെ അവർക്ക് പറ്റില്ല. ഈ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആൾ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അയാൾ ആകെ അസ്വസ്ഥനായി.
കയറി വരുന്നു, കൊച്ചിനെ കൊണ്ട് വന്ന് നിന്ന് പ്രസംഗിക്കുന്നു. അപ്പോൾ പ്രസംഗിക്കുമ്പോൾ പോലും അവർ കൊച്ചിനെ ആരുടെങ്കിലും കയ്യിൽ, ഇപ്പം ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ കൊച്ചുണ്ടെങ്കിൽ ലിയോ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ലിയോയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടേ ഞാൻ പ്രസംഗിക്കാൻ പോകുള്ളൂ. കാരണം എൻ്റെ പ്രസംഗം മുഴുവൻ അസ്വസ്ഥമാക്കുമല്ലോ ഈ കൊച്ച്. അത് കൊടുക്കാതെ അവർ കയറി നിന്ന് പ്രസംഗിക്കും. ഉടനെ കൊച്ച് അങ്ങോട്ട് തട്ടും ഇങ്ങോട്ട് തട്ടും, ഉടനെ അതിനെ സമാധാനിപ്പിക്കും. അപ്പം വളരെ ചീപ്പായിട്ടുള്ള ഒരു പബ്ലിസിറ്റിയുടെ ലോകത്ത് ജീവിക്കുന്ന ഒരു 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 വളരെ നിലവാരം കുറഞ്ഞ ഒരു വനിതയാണ് ഇവർ. ഇനി ഇത് രണ്ടാമത്തെ കാര്യം. അപ്പം പറഞ്ഞു ചോദിച്ചോ.
അല്ല, ഈ മറ്റു പല രാജ്യങ്ങളിൽ ചില പ്രധാനമന്ത്രിമാർ പോലും, വനിതാ പ്രധാനമന്ത്രിമാർ കുട്ടികളെയും കൊണ്ട് അവരുടെ ഓഫീസിൽ വന്നിട്ടുള്ള ചിത്രങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്.
അല്ല ലിയോ, ഞാൻ ചോദിക്കുന്നത് അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ പറയുന്നു. ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ടാണ് ചോദിക്കുന്നത്, എന്തിനാണ് ഇവർ കൊച്ചിനെ കൊണ്ട് പ്രസംഗിക്കാൻ പറ്റുന്ന കാര്യം, എന്തുകൊണ്ട് അവർ വരുന്നു? ഇപ്പം അവർക്കിപ്പം ഒഴിവാക്കാൻ പറ്റാത്ത, അത് ഞാൻ പ്രസംഗിക്കാനായിട്ട് ഇങ്ങോട്ട് പോകുന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു, എനിക്ക് കൊച്ചിനെ കൊണ്ട് വരേണ്ടി വന്നു, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവരൊരു IAS ഉദ്യോഗസ്ഥയാണ്. ഇവരുടെ വീട്ടിൽ പരിചാരകരുമൊക്കെ സർക്കാർ തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഏൽപ്പിച്ചിട്ട് അവർക്ക് വരാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പ്രസംഗിക്കാൻ കയറുമ്പോൾ വേറെ ആരുടെങ്കിലും കൈ കൊടുത്തിട്ട് വേണേൽ അവർക്ക് കയറാം, അവർ ചെയ്യില്ല. അപ്പം നമ്മൾ പിന്നെ പിണറായി വിജയൻ്റെ കാര്യം പറഞ്ഞു, നമ്മൾ കെ രാധാകൃഷ്ണൻ്റെ കാര്യം പറഞ്ഞു. ഇനി നമുക്ക് കെ കെ രാഗേഷിലേക്ക് വരാം. കെ കെ രാഗേഷിലേക്ക് വരുമ്പോഴത്തേക്ക് എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ് കെ കെ രാഗേഷുമായിട്ടുള്ള ഇവരുടെ ഇടപാട് എന്ന് പറഞ്ഞ്?
മുഖ്യമന്ത്രിയുടെ
ആണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആണ് കെ കെ Ragesh, ആണല്ലോ ആണല്ലോ.
അതെ അതെ.
ഇനി ഇവരാരാണ്? ഇവരൊരു ഏറ്റവും താഴത്തെ നിലയിലുള്ളൊരു IAS ഉദ്യോഗസ്ഥയല്ലേ? ഇവർക്കെന്താണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് കാര്യം? ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ വകുപ്പ് സെക്രട്ടറിയോടാണ്. ഇനി അതല്ല, വകുപ്പ് സെക്രട്ടറി അല്ലെങ്കിൽ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ മന്ത്രിയോടാണ്. ആ മന്ത്രിയെ തന്നെ വല്ലപ്പോഴും ചെന്ന് കാണേണ്ട കാര്യമുള്ളൂ, കാരണം വകുപ്പ് സെക്രട്ടറി ഇരിപ്പുണ്ട്. അപ്പോൾ അദാനി ആണെങ്കിൽ അദാനിയുടെ മുകളിൽ പോർട്ട്, അദാനി പിന്നെ പോർട്ടിൻ്റെ കാര്യം ഇവർ സംസാരിക്കേണ്ടത് പോർട്ടിൻ്റെ സെക്രട്ടറി അടുത്താണ്. പോർട്ടിൻ്റെ സെക്രട്ടറിയാണ് ഇവർ ഉയർത്തുന്ന വിഷയവുമായിട്ട് മുഖ്യമന്ത്രി അടുത്ത് ചെല്ലേണ്ടത്. അപ്പം ഇവർ പിന്നെ കെ കെ രാഗേഷിൻ്റെ അടുത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഇവർ പല ശ്രേണികളും ബൈപ്പാസ് ചെയ്തിട്ട് അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നിരന്തരം പോകാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അല്ല, ഇപ്പോൾ ഈ നമ്മളിപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു സൂപ്പർ മുഖ്യമന്ത്രിയാണെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ടാകും, നോട്ടം ഉണ്ടാകും. അങ്ങനെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു വ്യക്തിയുമായി എന്താണ് ഈ കാര്യങ്ങളൊക്കെ വേഗത്തിൽ ഒരു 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 ഒരു
അല്ല അല്ല അത് ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാവുന്ന സാഹചര്യവും ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പലതും നമുക്ക് ഈ ചർച്ചയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടല്ലോ. ഇനിയിപ്പോൾ അവർ സാംസ്കാരിക വകുപ്പിൻ്റെ എന്തോ ഡയറക്ടറോ മറ്റാണെന്നാണ് പറയുന്നത്. സാംസ്കാരിക വകുപ്പിന് സെക്രട്ടറി ഉണ്ട്, സാംസ്കാരിക വകുപ്പിന് മന്ത്രി സജി ചെറിയാനുണ്ട്, അതിൻ്റെ മുകളിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
ഓക്കെ.
ഇനി അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഇടപെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കും. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താ? ഇവർ പറഞ്ഞിരിക്കുന്നത് കെ കെ രാഗേഷിൻ്റെ കവച കുണ്ടലത്തിൻ്റെ സംരക്ഷണം, സുരക്ഷ, എനിക്കത് മറക്കാൻ പറ്റില്ല. എന്താണ് ആ വാചകം ഒന്ന് വായിച്ചേ?
അതായത് കർണന് പോലും അസൂയ തോന്നും വിധമാണ് KK Ragesh കവചം തീർത്തത്.
ആ ആ ആ അതാണ് അതാണ് അതാണ്.
അപ്പം വിശ്വസ്തതയുടെ പാഠപുസ്തകമാണ്, കഠിനാധ്വാനത്തിൻ്റെ മഷിക്കൂടാണ്.
ആ ആ ആ ആ മഷിക്കൂട്, ആ മഷിക്കൂട്.
ഈ
അപ്പോ പുരാണത്തിലെ കർണനെ പോലും ഉപമിച്ചുകൊണ്ട് കർണന്റെ കവചകുണ്ടലം പോലെയുള്ളതാണ് സുരക്ഷ എന്ന് പറയുകയും അതിനേക്കാൾ മികച്ചതാണെന്ന് പറയുകയും അത് ഭയങ്കര സുരക്ഷ, അതിൻ്റെ മഷിക്കൂട് എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന നിരീക്ഷണം എന്താ?
അല്ല, അതിനേക്കാൾ മികച്ചത്. അപ്പം
അയാളുമായിട്ട് വളരെ അടുത്ത് കഴിഞ്ഞ 3 വർഷമായിട്ട് സഹകരിച്ചിരുന്നു എന്നുള്ള അതിൻ്റെ അർത്ഥം വരുന്നത്. അങ്ങനെ സഹകരിക്കാൻ എങ്ങനെ കഴിയും ലിയോ എന്നാണ് എൻ്റെ ചോദ്യം.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? കാരണം കവചകുണ്ടലം അല്ലെങ്കിൽ കർണന് പോലും അസൂയ തോന്നും വിധം കവചം തീർത്തിരുന്നു എന്ന് പറയുന്നു.
അത് തീർത്തിരുന്നു. ആര് തീർത്തിരുന്നു?
അപ്പോൾ KK Ragesh
KK Ragesh ആർക്ക് വേണ്ടി തീർത്തിരുന്നു? ആർക്ക് വേണ്ടി തീർത്തിരുന്നു? ഒരു താഴത്തെ IAS ഉദ്യോഗസ്ഥയായിട്ടുള്ള Divya S അയ്യർക്ക് വേണ്ടി തീർത്തിരുന്നു എന്നല്ലേ ഇതിനർത്ഥം? അങ്ങനെയാണല്ലോ അല്ലേ? KK Ragesh ഇവർക്ക് വേണ്ടി കർണനെ തോൽപ്പിക്കുന്ന കവചകുണ്ടലം തീർത്തിരുന്നു. എന്താണ് ഈ കർണനെ തോൽപ്പിക്കുന്ന കവചകുണ്ടലം ഈ ദിവ്യ എസ് അയ്യർക്ക് വേണ്ടി തീർക്കാൻ ഈ KK രാഗേഷിന് ഇത്ര വലിയ താല്പര്യം എന്താണ്? ഇനിയിപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ദിവ്യ എസ് അയ്യരുടെ വകുപ്പ് സെക്രട്ടറി അവർക്ക് വേണ്ടി കവചകുണ്ടലം തീർത്തു എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം മനസ്സിലാക്കാം. അല്ലെങ്കിൽ ദിവ്യ എസ് അയ്യർക്ക് വേണ്ടി വകുപ്പ് മന്ത്രി കവചകുണ്ടലം തീർത്തു എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം മനസ്സിലാക്കാം. പക്ഷെ അതിൻ്റെയൊക്കെ മുകളിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഈ താഴെത്തട്ടിലുള്ള ഈ ഉദ്യോഗസ്ഥയ്ക്ക് വേണ്ടി കവചകുണ്ടലം തീർത്തുവെന്ന് അവർ സ്വകാര്യമായി KK രാഗേഷിനോട് പറഞ്ഞാലും എനിക്ക് മനസ്സിലാക്കാം. ഇന്നലെ ഞാനൊരു ചാനൽ ചർച്ച പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞ പോലെ അങ്ങ് എനിക്ക് വേണ്ടി തീർത്ത കവചകുണ്ടലം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കടലാസ് നാലായിട്ട് എഴുതി മടക്കി ഒരു കവറിലിട്ടിട്ട് കൊണ്ടുവന്ന് രാകേഷിന് കൊടുത്താൽ എനിക്ക് മനസ്സിലാക്കാം.
അല്ല, ഈ ഇത്തരത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും ഒരു പേഴ്സണൽ സ്പേസ് വേണ്ടേ? അവർക്ക് അവർ അത് ചെയ്തത് സോഷ്യൽ മീഡിയയിലാണ്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് അവരത് പോസ്റ്റ് ചെയ്തത്.
അതെ, ഈ ഇതിനകത്തെ ഈ സ്ത്രീ തന്നെ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് IAS 10-12 വർഷങ്ങൾക്ക് മുമ്പ് IAS ചേർന്നപ്പോഴത്തേക്കും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഭയങ്കര അപകടമാണെന്ന് പറഞ്ഞ് എഴുതിയിരുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് പറഞ്ഞിരുന്നു. ഇവരിതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ട്, ആരെ താങ്ങാനാണെന്ന് നമ്മളൊന്ന് നോക്കിയേ. ഇവർ നന്മയുടെ നിറകുടമായി കാണുന്നവരെല്ലാം അവരെ വലിയൊരു സ്ഥാനത്ത് കൊണ്ടിരുത്തിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
ഓക്കെ,
അവരെ അദാനിയുടെ ബോർഡിൽ കൊണ്ടിരുത്തിയിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. അവർക്ക് വേറെ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുള്ളവരാണ്. ഒന്ന്.
അത് ഇവരുടെ പ്രവർത്തന മികവ് കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു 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 വാത്സല്യം അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നി.
പിന്നെ അല്ല അതൊക്കെ തോന്നും ലിയോ. കാരണം എന്താണെന്നറിയോ, ഈ വാത്സല്യം തോന്നുന്ന ഒരുപാട് പേര് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിപ്പുണ്ട്. അതിലേറ്റവും കൂടുതൽ ഒരു വാത്സല്യ നിധിയാണ് ആരാണെന്നറിയാവോ? പി ശശി. എനിക്കിപ്പോൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ചിലപ്പോൾ പി ശശിയെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ ഇറക്കി വിടും. അപ്പോൾ പി ശശിയാണ് അവിടുത്തെ ഏറ്റവും വലിയ, പ്രത്യേകിച്ചും വനിതകളോടൊക്കെ ഏറ്റവും വാത്സല്യം ഇങ്ങനെ കവിഞ്ഞൊഴുകുന്ന ഒരു മനുഷ്യനാണ് പി ശശി.
ഞാൻ മുഖ്യമന്ത്രിയുടെ വാത്സല്യത്തെക്കുറിച്ചാണ്.
ഈ പി ശശി അല്ല, മുഖ്യമന്ത്രിയുടെ വാത്സല്യത്തെക്കുറിച്ച് എന്താ, മുഖ്യമന്ത്രിയുടെ പ്രതിനിധികളെ കുറിച്ചാണ് ഞാനീ പറയുന്നത്.
ഓക്കെ,
പിന്നെ CM Raveendran എന്ന് പറഞ്ഞ ഒരാൾ ഇരിപ്പുണ്ട് അവിടെ.
അയാളോട് സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. പാല് കുടിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അമ്മിഞ്ഞപ്പാലാണ് കുടിക്കുന്നതെന്ന് പറഞ്ഞ പിന്നെ ഫോൺ സംഭാഷണം പിന്നെ പിന്നെ യൂട്യൂബിൽ കിടപ്പുണ്ട്, അയാളവിടെ ഇരിപ്പുണ്ട്. പിന്നെ വേറെ പലരുമൊക്കെ എല്ലാവരും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. മനസ്സിലായോ? അപ്പം അവരോടൊക്കെയാണ് ഇവർ ഈ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ദോഷൈക ദൃക്കുകൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ 2016 ഇവർ സബ് കളക്ടറായിരുന്ന സമയത്ത് വർക്കലയിൽ എന്തോ അയിരൂർ റോഡ് എന്ന് പറഞ്ഞൊരു റോഡുണ്ട്, village road, Ayiroor village road.
ആയിരം.
ആ വില്ലേജ് റോഡിൽ തഹസീൽദാർ അയിലൂർ പോലീസ് സ്റ്റേഷൻ പണിയാൻ ഏറ്റെടുത്ത 1 കോടി രൂപയുടെ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിക്ക് ഈ സ്ത്രീ എഴുതിയും കൊടുത്തു. ആര്? Divya S Iyer. കൊടുത്ത ഉടനെ തന്നെ അത് CPMകാർ പൊക്കി. കാരണം എന്താ? ഒരു കോൺഗ്രസ് MLAയുടെ ഭാര്യയല്ലേ, പിടിക്കാൻ തീരുമാനിച്ചു. പക്ഷേ കുറച്ച് അപ്പം രസം എന്താണ്, ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന ആളാരാന്നറിയോ? വി ജോയിയാണ്. അയാൾ വർക്കല MLA-യുമാണ്. അയാളിപ്പോൾ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി. അയാളാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്, ഇവരെ പിടിക്കണമെന്ന് പറഞ്ഞു. ഇവർ 1 കോടി രൂപയുടെ മനസ്സിലായി. അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് അത് എവിടെയോ അങ്ങ് പോയി. അത് വിജിലൻസ് കേസും ആയില്ല, ഒരു ചുക്കും ആയില്ല. അത് അന്തരീക്ഷത്തെ വിലയം പ്രാപിച്ചു. എന്ത് സംഭവിച്ചു? ഇവർ സെറ്റിൽ ചെയ്തു. ഈ സെറ്റിൽ ചെയ്തതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? അവരെ ഉടനെ തന്നെ പത്തനംതിട്ട ജില്ലാ കളക്ടറായിട്ട് അവരെ നിയമിച്ചു. അവിടുന്ന് അവർ പണി തുടങ്ങി. അപ്പം ഇവര് ഈ നന്മ അങ്ങോട്ട് ഇവരുടെ ശരീരത്തിൽ കയറി അങ്ങോട്ട് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവര് പിന്നെ പുകഴ്ത്തുന്നത് മുഴുവൻ CPMകാരാണ്. ഒന്ന് നന്മയുടെ നിറകുടമായിട്ടുള്ള പിണറായി വിജയനെ, പിന്നെ പാവപ്പെട്ട കെ രാധാകൃഷ്ണൻ, പാവം ഇതൊന്നും അറിഞ്ഞില്ല. KK രാഗേഷിൻ്റെ കാര്യത്തിൽ ഒരുപാട് വലിയ കഥകൾ ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിനൊക്കെ ഒരു ക്ലാരിറ്റി വരും. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എനിക്ക് വയ്യ. അപ്പം അതുകൊണ്ട് ദോഷൈക ദൃക്കുകൾ പറയുന്നത് ഇവരുടെ കേസ് ഒത്തു തീർത്ത് കൊടുത്തു. ഈ കേസ് ഒത്തു തീർത്ത് കൊടുത്തത് കൊണ്ട് അവർ ഇത് ചെയ്യണമെന്നാണ് പറയുന്നത്. അവർക്ക് എല്ലായിടത്തും ആളുകളുണ്ടെന്ന് TP Sreenivasan എന്ന് പറഞ്ഞിട്ടൊരു ആളെ കേട്ടിട്ടുണ്ടല്ലോ. അയാൾ ഇവരുടെ മെൻറ്ററാണ് എന്നാണ് പറയുന്നത്. അയാൾ BJPയുടെ ആളാണ്, മനസ്സിലായില്ലേ? ഭർത്താവ് കോൺഗ്രസ് ആണ്. ഇവരിപ്പം ഇവരുമായിട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി വേറൊരു കാര്യമുണ്ട് ലിയോ, അതുകൊണ്ട് നമ്മൾ പറഞ്ഞു തീർന്നു. കാരണം വെച്ചാൽ ഈ സിവിൽ സർവീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ സിവിൽ സർവീസിലെ രാജകീയ പൊസിഷനുള്ള സാധനമാണ് IAS. IASന് എന്താണ് ഇത്രയും കൂടുതൽ പ്രാധാന്യം വരുന്നത്? വകുപ്പ് സെക്രട്ടറിമാർ, IASകാർക്ക് ചീഫ് സെക്രട്ടറിയാണ്. ആ IASൻ്റെ ക്രെഡിബിലിറ്റി തന്നെ ഈ സ്ത്രീ നശിപ്പിച്ച് കളഞ്ഞു. ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി, ഞാൻ പിണറായി പറഞ്ഞതിനൊന്നും വലിയ കാര്യമായിട്ട് നിർത്തില്ല. കാരണം അഴിമതി ചെളിക്കുണ്ടി കിടക്കുന്ന അയാൾ പറയുന്നത് നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതല്ല. ഞാനിപ്പോൾ ഇന്ന് പത്രത്തിൽ നോക്കി എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നത്, ഛത്തീസ്ഗഡിൽ നരേന്ദ്രമോദി വന്നപ്പോൾ അയാളെ സ്വീകരിക്കാനായിട്ട് അമിത് കട്ടാരിയ എന്ന് പറഞ്ഞൊരു IAS ഉദ്യോഗസ്ഥൻ ചെന്നിരുന്നു.
അയാളുടെ സൺഗ്ലാസ് വെച്ചിരുന്നു, സൺഗ്ലാസ്, ഇത് കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ടാണ് മോഡിയെ സ്വീകരിക്കാൻ ചെന്നത്. അതൊക്കെ ഒരു അച്ചടക്ക നടപടി വന്നു. കാരണം 968 IAS ഉദ്യോഗസ്ഥന്മാരുടെ കോഡ് ഓഫ് കോണ്ടാക്റ്റിൽ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ടാണ് അയാൾ ചെയ്തത് എന്നുള്ളത് കൊണ്ട് അയാൾക്കൊരു നടപടി വന്നു.
ഓക്കെ
ഇവിടെ ഇവർക്കും ആ കോഡ് ഓഫ് കോണ്ടാക്ട് ബാധകമാണ്. ഇവരിപ്പോൾ KK രാഗേഷിന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? KK Ragesh എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? പൊളിറ്റിക്കൽ പോസ്റ്റിലേക്ക്. KK രാഗേഷിനെ വേണം നാളെ കണ്ണൂർ ജില്ലാ കളക്ടറായിട്ടാണ് നിയമിച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. KK Ragesh ഒരു പൊളിറ്റിക്കൽ പോസ്റ്റിലേക്കാണ് പോകുന്നത്. ആ പൊളിറ്റിക്കൽ പോസ്റ്റിലേക്ക് പോകുമ്പോൾ ന്യായവും മാന്യമായിട്ടുമായിരുന്നു അവർക്ക് ഈ കവചകുണ്ടലത്തിന്റെ കാര്യം പറയേണ്ടതുണ്ടായിരുന്നെങ്കിൽ അവർക്ക് നേരെ വണ്ടി പിടിച്ച് പിന്നെ നോർത്ത് ബ്ലോക്കിലോട്ട് ചെന്നിട്ട് മുറി കയറിയിട്ട് സാറിൻ്റെ കവചകുണ്ടലം തീർത്തു, എനിക്കത് വളരെ നന്ദിയുണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു കടലാസിൽ എഴുതി കൊടുക്കാം. അപ്പം ഇവരിത് ഇൻസ്റ്റാഗ്രാമിൽ, ഇവരിത് ഫേസ്ബുക്കിലൂടെയൊക്കെ ചെയ്യുമ്പോൾ ഇവരുടെ താല്പര്യം സതുദ്ദേശപരമല്ല എന്ന് അവർക്ക് മാത്രമല്ല, അവർക്ക് മാത്രമാണ് സതുദ്ദേശപരമാണെന്ന് തോന്നുന്നു. അവരുടെ ഭർത്താവിന് പോലും തോന്നിയിട്ടില്ല, അവരുടെ അച്ഛൻ, അവരുടെ അമ്മായിച്ചൻ്റെ പാർട്ടിക്കാർക്ക് പോലും തോന്നിയിട്ടില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ എന്തുമാത്രം നമ്മൾ തരം താഴുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് നമ്മൾ ഇതിനെ കാണണം. മനസ്സിലായില്ലേ?
ഓക്കെ
ഇവരെന്താണ് ശരിക്കും ചെയ്യേണ്ടത്? ഇവരിൽ അർപ്പിച്ച ജോലി അവർ കാര്യക്ഷമമായി ചെയ്യട്ടെ, അതിലവർ തിളങ്ങട്ടെ.
ഓക്കെ
അതിന് പകരം ഇതുപോലെ ചെയ്യുമ്പോൾ അവർ തരം താഴുന്നു, IASകാരൻ്റെ വില പോകുന്നു, അവരുടെ ബന്ധുക്കളെല്ലാം ആകെ നാണം കെടുന്നു. ഇതുകൊണ്ട് ഒരു ഗുണവും അവർക്കുണ്ടാവുന്നില്ല, മറ്റുള്ളവർക്കുണ്ടാകുന്നില്ല, അവർക്ക് മാത്രമാണ് ഗുണമുണ്ടാകുന്നത്. അത് അവരെ കേസിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടാണ് അവർ പണി ചെയ്യുന്നതെന്നാണ് ദോഷൈക ദൃക്കുകൾ പറയുന്നത് എന്ന് എനിക്ക് പറയാനുള്ളത്.
ഇതാണ് അഡ്വക്കേറ്റ് KM Shajahan പറഞ്ഞ് നിർത്തുന്നത്. അതായത് ഉപകാര സ്മരണയാണ് ഈ പുകഴ്ത്തലുകൾ എന്നുള്ളതാണ്. എന്തായാലും അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. ഈ ചർച്ച എനിക്ക് തോന്നുന്നില്ല ഇവിടെയൊക്കെ അവസാനിക്കും എന്ന്, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. പൊതു മണ്ഡലത്തിൽ നിൽക്കുന്ന ഒപ്പം തന്നെ എക്സിക്യൂട്ടീവുകൾ, ഹൈ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന എക്സിക്യൂട്ടീവുകൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് നിഷ്പക്ഷമായാൽ കുറേ കൂടി നന്നായിരിക്കും. ഒപ്പം തന്നെ എന്നും ഒരു പക്ഷം പിടിച്ച് തന്നെ സംസാരിക്കുമ്പോൾ ഇവർ രാഷ്ട്രീയക്കാരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കുട പിടിക്കുന്ന തരത്തിലേക്ക് പോകുന്നു, തരംതാണ് പോകുന്നു എന്ന വിമർശനം സ്വാഭാവികമായും ഉയരും. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ വരുന്ന വിമർശനങ്ങളുടെ ഭാഷ അത് കുറെ കൂടി സഭ്യമായാൽ നന്നായിരിക്കും. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.